അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഇന്നലെ വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു വാർത്ത കേട്ടല്ലേ? അതായത് നിറമില്ലാത്തതിൻ്റെ പേരിൽ, കളറില്ലാത്തതിൻ്റെ പേരിൽ 19 വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. അത് കേട്ടപ്പോൾ ഭയങ്കരമായിട്ടൊരു സങ്കടം തോന്നി. കാരണം മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ കറുത്തവരും വെളുത്തവരും ഒക്കെ ഉണ്ടാകും. പക്ഷേ കറുത്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ തടിയുള്ളതിൻ്റെ പേരിൽ, ഹൈറ്റ് കൂടുതലുള്ളതിൻ്റെ പേരിൽ, കുറഞ്ഞതിൻ്റെ പേരിൽ ആളുകൾ കളിയാക്കുന്ന ഒരവസ്ഥ ഒരുപാട് ആളുകൾക്ക് ഉണ്ടാവാറുണ്ട്. ഈ കുട്ടിക്കും അതിൻ്റേതായിട്ടുള്ള അവളുടെ ഭർത്താവിൻ്റെ ഫാമിലിയിൽ നിന്ന് വന്ന ആ ഒരു വേദനിപ്പിക്കുന്ന വാർത്തകളൊക്കെ അവളുടെ മനസ്സിലേക്ക് ഇങ്ങനെ അത് അവരുടെ വാക്കുകളൊക്കെ കേട്ടിട്ട് സഹിക്കവയ്യാതെ അങ്ങനെ ചെയ്തു എന്നാണല്ലോ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ആദ്യം തന്നെ നമുക്ക് ആ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യാം. പടച്ച റബ്ബ് അവൾക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം പുറത്ത് മാപ്പാക്കി കൊടുക്കട്ടെ, അവളുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. 19 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ ജീവിതത്തിലേക്ക് ഇതാ കടന്നിട്ടേ ഉള്ളൂ. ഒരു വർഷം പോലും ആയിട്ടില്ല കല്യാണം കഴിഞ്ഞിട്ട്, കുറച്ച് ദിവസം മാത്രം. നിറത്തിൻ്റെ പേരിലും രൂപത്തിൻ്റെ പേരിലൊക്കെയുള്ള അധിക്ഷേപം കൊണ്ട് ആ കുട്ടി ഭയങ്കരമായിട്ട് ടെൻഷനായി ഒരു പക്ഷേ അങ്ങനെ ചെയ്തതായിരിക്കാം. മറ്റൊരാളുടെ ശരീരത്തിനെ കുറിച്ചും നിറത്തിനെ കുറിച്ചും നമുക്കൊക്കെ പറയാൻ എന്ത് അധികാരമുള്ളത്? പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളുടെ മുഖത്ത് നോക്കിയിട്ട് അങ്ങനെയൊക്കെ പറയുമ്പോൾ എന്തൊക്കെ തന്നെയാലും നമ്മൾ വേദനിക്കും അല്ലേ? നമ്മുടെ ഹസ്ബൻഡ് നമ്മളോട് പറയണം, എന്താ നിന്നെ കാണാൻ തീരെ ഒരു ഭംഗിയില്ല, തീരെ കളറില്ല, എന്താ എൻ്റെ കോലം, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ നമുക്ക് എത്രമാത്രം ടെൻഷൻ ഉണ്ടാവും. നമ്മളെ കല്യാണം കഴിച്ച ഭർത്താവും വീട്ടുകാരും അങ്ങനെ പറയുമ്പോൾ എന്തൊക്കെ തന്നെയാലും നമുക്ക് നല്ല രീതിയിൽ ടെൻഷനാവും. പ്രത്യേകിച്ച് ഭർത്താക്കന്മാർ പറയുമ്പോൾ കൂടുതലായിട്ട് നമുക്ക് ടെൻഷൻ ഉണ്ടാവും. സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണ് അല്ലേ? shahana mumthaz എന്നു പേരുള്ള ആ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞ വർഷം മെയ് 27-നായിരുന്നു. ഒരു വർഷം പോലും ആയിട്ടില്ലല്ലോ അല്ലേ? ഷഹാനയുടെ ഭർത്താവ് വാഹിദ്, അവർ തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല എന്നതാണ് അതിൻ്റെ സത്യം. എന്നാൽ അതിനുശേഷം ഈ കുട്ടി വളരെയധികം മാനസിക പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു, അധിക്ഷേപങ്ങളും. അതായത് എന്തൊക്കെ തന്നെ നമ്മുടെ മക്കളെ വിവാഹം കഴിപ്പിച്ച് വിടുകയാണെങ്കിലും നമ്മുടെ അനിയത്തിമാരാണെങ്കിലും നമ്മൾ സന്തോഷത്തോടു കൂടി വീട്ടുകാർ വിവാഹം കഴിപ്പിച്ച് വിട്ടു. അവിടെ എത്തിയപ്പോൾ അവർ കളറില്ല, ഭംഗിയില്ല എന്നുള്ള പേരിൽ അവളങ്ങനെ ബുദ്ധിമുട്ടാക്കുമ്പോൾ എന്തായിരിക്കും നമ്മുടെ ഒരു അവസ്ഥ? ആ കുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും? അതാണ് ഇവിടെ സംഭവിച്ചത്. ഭർത്താവ് മാത്രമല്ല, ഭർത്താവിൻ്റെ വീട്ടുകാരും കൂടി ഒരു കാര്യത്തിനെ നിരന്തരം ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞ ആ കുട്ടിയെ ഒരുപാട് വേദനിപ്പിക്കുക, മനം നൊന്തിട്ടായിരിക്കും ഒരു പക്ഷേ ആ കുട്ടി അത് ചെയ്തത്.
അതുമാത്രമല്ല, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല. ആർക്കാ ഇപ്പോൾ ഇവിടെ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം? അല്ലെങ്കിൽ എന്തിനാ നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കേണ്ട ആവശ്യം ഇവിടെ? നമ്മൾ മലയാളികളല്ലേ? എന്തെങ്കിലും അത്യാവശ്യം ഫോം ഫില്ല് ചെയ്യാൻ കാര്യങ്ങൾക്ക് അതൊക്കെ അല്ലേ ഇംഗ്ലീഷിൻ്റെ ആവശ്യമുള്ളൂ. കൂടുതലായിട്ട് ഇങ്ങനെ വീട്ടുകാരോടൊന്നും സംസാരിച്ച് നടക്കേണ്ട ആവശ്യമില്ലല്ലോ. സത്യം പറഞ്ഞപ്പോൾ ആ ഒരു കാരണം കൊണ്ടൊക്കെ ഒരു ജീവൻ നഷ്ടപ്പെടുക പറഞ്ഞാൽ ആ ഒരു കുഞ്ഞിൻ്റെ മാതാപിതാക്കളെ കാര്യമാണ് ഞാൻ ആലോചിച്ചത്. റബ്ബേ, അവർ പെറ്റി പോറ്റി വളർത്തുണ്ടാക്കിയ വലിയ മോളായി കെട്ടിച്ചയച്ച് അവർക്കൊരു നല്ല ദാമ്പത്യ ജീവിതം, സന്തോഷ ജീവിതം ഉണ്ടാട്ടെ എന്ന് ആഗ്രഹിച്ചിരിക്കുന്നവരായിരിക്കും. ഒരു നിമിഷം തങ്ങളുടെ പൊന്നുമോളുടെ വേർപാട് അറിയുമ്പോൾ ആ ഉമ്മാക്കും ഉപ്പാക്കും ഇതിങ്ങനെ സഹിക്കുമോ? ഒരിക്കലും സഹിക്കില്ല, സഹിക്കാൻ കഴിയില്ല. കാരണം 19 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു പ്രായമുള്ള മോളാണ്. എത്ര പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ ആയിരിക്കും അവർ കല്യാണം കഴിപ്പിച്ചു വിട്ടത്. അവരുടെ ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നും ഫാമിലിയുടെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഈ കുട്ടിക്ക് അങ്ങനെ വന്നതാണ്. ഞങ്ങളെ കുട്ടി അസുഖം ഉണ്ടായിട്ട് മരിച്ചതല്ല, ഞങ്ങളെ കുട്ടി ഇതിങ്ങനെ ചെയ്തതാണ് എന്നറിയുമ്പോൾ അവർക്ക് എത്രമാത്രം വേദന ഉണ്ടാകും. പടച്ച റബ്ബ മാതാപിതാക്കൾക്ക് ക്ഷമ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. ഒരാളെ നമ്മൾ മുഖത്ത് നോക്കിയിട്ടോ അല്ലെങ്കിൽ ഓരോ രൂപത്തിനെ കുറിച്ചോ ഒന്നും അങ്ങനെ പറയാൻ പാടില്ല. എല്ലാം പടച്ച റബ്ബ് സൃഷ്ടിച്ചതാണ്. ആ ഓരോരുത്തർക്കും ഓരോ കളറായിരിക്കും, ഓരോ രൂപങ്ങളായിരിക്കും എന്ന് കരുതി അവരെ അപമാനിക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് ഭയങ്കര ടെൻഷനുള്ളൊരു സംഭവം തന്നെയാണ്. ആർക്കായാലും ഇത് കേൾക്കുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വേദന ഉണ്ടാകും. അത് നിരന്തരം ഇങ്ങനെ കേൾക്കുമ്പോൾ, നിരന്തരം മുഖത്ത് നോക്കി പറയുമ്പോഴൊക്കെ ആർക്കായാലും ടെൻഷൻ സഹിക്കാൻ കഴിയാതെ ഇങ്ങനെയൊക്കെ ആയിത്തീരാൻ ഒരവസ്ഥ, അവിടെ ഒരു സാഹചര്യമാണ് ഈ കുട്ടിയെ അങ്ങനെ ആക്കി തീർത്തത്. ഇവളുടെ ഭർത്താവ് വാഹിദ് ഒരു പ്രവാസിയാണത്രേ. ഒരു മാസം കഴിഞ്ഞിട്ട് ഗൾഫിലേക്ക് പോയതിനു ശേഷം ഗൾഫിൽ നിന്ന് സാധാരണയായി വിളിക്കൂല, വിളിക്കുന്ന സമയത്തൊക്കെ ഇവർ നിറത്തിൻ്റെ പേരിൽ ഷഹന മുംതാസിനെ ഒരുപാട് എന്തൊക്കെ പറയാറുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയണ കേട്ടത്. അള്ളാഹു ആലം. നിറം കുറവാണ് എനിക്ക്, കറുപ്പാണ്, നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനൊന്നും തീരെ അറിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞൊരു പെൺകുട്ടിയെ അത്യധികം വിഷമിപ്പിക്കുകയാണ്, വേദനിപ്പിക്കുകയാണ് ചെയ്യണത്. അതുമാത്രമല്ല, അവൻ്റെ വീട്ടുകാരും മാനസികമായ പീഡിപ്പിക്കുകയാണ് ഇവളെ. ഭർത്താവിൻ്റെ വീട്ടുകാരുടെ മാനസിക പീഡനത്തിലാണ് ഷഹാന ആത്മഹത്യ ചെയ്തതെന്നാണ് കുടുംബത്തിൻ്റെ പരാതികളൊക്കെ. എന്തൊക്കെ തന്നെയാലും അവർക്ക് അവരുടെ മകൾ നഷ്ടമായി. പിന്നെ അവരുടെ ആ ഒരു സന്തോഷം ഇല്ലാതായി. സ്വന്തം മക്കള്, നമ്മൾ മരിക്കുന്നതിന് മുമ്പ് നമ്മുടെ മക്കള് പടച്ച റബ്ബേ മരിക്കേണ്ട ഒരു അവസ്ഥ ഇല്ലാതിരിക്കട്ടെ. അള്ളാഹു നമ്മുടെ മക്കൾക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ.
കഴിഞ്ഞ ദിവസം രാവിലെയാണത്രേ ഷഹാനയെ കാണാത്തതിൻ്റെ പേരിൽ കതക് തുറക്കാൻ പറഞ്ഞത്. എത്ര തന്നെ തട്ടി വിളിച്ചിട്ടും വാതിൽ തുറക്കുന്നില്ല എന്ന് പറഞ്ഞു. അവസാനമായിട്ട് എന്തായിരിക്കും അവരുടെ മനസ്സിൽ? വാതിൽ ചവിട്ടി പൊളിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി. അയൽവാസികളൊക്കെ എത്തിയിരുന്നത്രേ. അങ്ങനെ ഷഹാനയുടെ ആ മുറിയുടെ വാതിൽ പൊളിച്ചപ്പോൾ കണ്ട ഒരവസ്ഥ, റഹ്മാനെ, തൂങ്ങി മരിച്ച നിലയിൽ അവൾ നിൽക്കുന്നതാണ്. അല്ലാ, അങ്ങനെ ഒരു കാഴ്ച കാണാനുള്ള ഒരു വിധി തരല്ലേ അല്ലാ. ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക്, കൊണ്ടോട്ടി താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. പിന്നീട് മഞ്ചേരി മെഡിക്കൽ കോളേജിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇന്ന് ഷഹന എന്ന മുംതാസിൻ്റെ മൃതദേഹം ഖബറടക്കി. പടച്ച റബ്ബേ, എന്ത് ദോഷം ആ കുട്ടി ചെയ്തിട്ടുണ്ടെങ്കിലും നീ പുറത്ത് മാപ്പാക്കി കൊടുക്ക്. നിറമില്ലാത്തതിൻ്റെ പേരിൽ നിരന്തരമായി അപമാനിക്കുകയും കളിയാക്കുകയൊക്കെ ചെയ്തപ്പോൾ ആ കുട്ടിയുടെ മനസാക്ഷി അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. അങ്ങനെ അതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തത്. ഒരു കുട്ടിക്കും അങ്ങനെ ഒരവസ്ഥ വരാതിരിക്കട്ടെ. കറുത്തതും വെളുത്തതൊക്കെ ആയ ഇഷ്ടം പോലെ ആളുകളുണ്ടാവും. എത്രയോ ആളുകൾ കറുത്തതിൻ്റെ പേരിൽ, കളറില്ലാത്തതിൻ്റെ പേരിലൊക്കെ കല്യാണം കഴിച്ച വീടുകളിൽ നിന്ന് അപമാനിക്കേണ്ട ഒരവസ്ഥ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവൾ തീരെ കളറില്ല, അങ്ങനെയാണെങ്കിൽ ആദ്യം തന്നെ നോക്കണം. വിവാഹത്തിന് വേണ്ടി നമ്മൾ പെണ്ണിനെ കാണാൻ പോകുമ്പോൾ തന്നെ നോക്കണം. നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ട് കൊണ്ടുവന്നാൽ മതി. പിന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്നൊരു പരിഹസിക്കലും കളിയാക്കലുണ്ടല്ലോ, അതാണ് സഹിക്കാൻ കഴിയാത്തത്. പാവം ആ കുട്ടി പുതിയൊരു കുടുംബത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ വിരൂപിയാണ്, നിറമില്ല, കളറില്ല, കറുപ്പാണ് എന്നൊക്കെ പറഞ്ഞ് ബുദ്ധിമുട്ടാക്കുമ്പോൾ പഠിച്ചവൻ എത്രയൊക്കെ തന്നെയാലും വേദനിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് നമ്മുടെ ഭാഗത്തു നിന്നും ഒരിക്കലും അങ്ങനെ ഒരാൾക്ക് ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹൈറ്റ് ഇല്ലാത്തതിൻ്റെ പേരിൽ എത്രയോ ആളുകളെ, തടി ഏറിയതിൻ്റെ പേരിൽ, അതുപോലെ നീളം കൂടിയതിൻ്റെ പേരിൽ, കളറില്ലാത്തതിൻ്റെ പേരിൽ, അങ്ങനെയൊക്കെ ബോഡി ഷേമിങ് ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നതാണ് അല്ലേ? അങ്ങനെയൊക്കെ ആയിക്കഴിയുമ്പോൾ ഇതുപോലുള്ള പെൺകുട്ടികൾക്കിത് താങ്ങാനുള്ള ശക്തി ഉണ്ടാവില്ല. നിരന്തരം ഈ ഒരു വേദനകൾ സഹിച്ച് സഹിച്ച് ഈ ദുനിയാവിൽ ഞാൻ എങ്ങനെ ജീവിക്കും, ഇത്രയും നിറമില്ലാത്തവളായിട്ട്, ഇങ്ങനത്തെ വിരൂപിയായിട്ട് എന്നൊക്കെ ഒരു മനസ്സിലെ ഓരോ ചിന്താഗതികളും വരും. കുട്ടികൾ കടുങ്കൈ ചെയ്യാനും അത് കാരണമാകും. എന്തൊക്കെ തന്നെയാലും പടച്ച റബ്ബ് കാത്തു രക്ഷിക്കട്ടെ. ഇങ്ങനെ ഇതിൻ്റെ പേരിൽ ഇനിയൊരു മരണവും ഇല്ലാതിരിക്കട്ടെ. ആത്മഹത്യ എന്നുള്ള ആ ഒരു സംഭവം അത് മക്കളെ വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. അത്രക്കും അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ മാത്രമാണ് അത് ചെയ്യാൻ എല്ലാവരും ഒരുങ്ങുക. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒരാൾക്കും വരാതിരിക്കട്ടെ. നമ്മുടെ കുടുംബത്തിലും അയൽവാസികൾക്കും നമ്മുടെ നാട്ടുകാർക്കും ഒന്നും അങ്ങനെ ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മരണം ഹൈറാകുമ്പോൾ ഈമാനോടുകൂടി മരിക്കുവാനുള്ള ഭാഗ്യം പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.